മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം, അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങള് മലയിലെ പ്രസംഗം എന്ന പേരിൽ അറിയപ്പെടുന്ന വചന പ്രഘോഷണമാണ്. ഇപ്രകാരമാണ് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം തുടങ്ങുന്നത്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അപ്പോൾ ശിഷ്യന്മാർ അവന്റെ അടുത്തു വന്നു. അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ആരാണ് ശിഷ്യന്മാർ? എന്താണ് ശിഷ്യത്വത്തിന്റെ മേന്മ അല്ലെങ്കിൽ പ്രയോജനം? യോഹന്നാന്റെ സുവിശേഷം എട്ട് മുപ്പത്തിരണ്ടില് നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, നിങ്ങൾ എന്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ സത്യമറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. എന്താണ് സത്യം? യേശു അതിന് ഉത്തരം പറയുന്നുണ്ട്. യോഹന്നാന്റെ പതിനാല് ആറില് വഴിയും സത്യവും ജീവനും ഞാൻ തന്നെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശു ഇപ്രകാരം അരുളി ചെയ്യുന്നു, ആദിയും അന്തവും ഞാനാകുന്നു, മരിച്ചവനെങ്കിലും ഞാൻ ജീവിച്ചിരിക്കുന്നവനാകുന്നു. ആൽഫായും ഒമേഗായും ഞാനാകുന്നു. വെളിപാടിന്റെ പുസ്തകത്തില് ഇരുപത്തൊന്ന് ആറില് നാം ഇപ്രകാരം വായിക്കുന്നു, ആൽഫായും ഒമേഗായും ഞാൻ തന്നെ, ദാഹിക്കുന്നവൻ ജീവജലത്തിന്റെ ഉറവിൽ നിന്ന് സൗജന്യമായി പാനം ചെയ്യട്ടെ. സൗജന്യമായി പാനം ചെയ്യുന്ന ജീവജലം നാം സ്വീകരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവാകുന്ന ജീവജലം നാം സ്വീകരിക്കുമ്പോൾ ദൈവസ്നേഹം കൊണ്ട് നമ്മൾ നിറയും. യോഹന്നാന്റെ ഏഴ് മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എൻ്റെ അടുക്കൽ വന്ന് കുടിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. നമ്മളൊക്കെ ഓരോ ക്രിസ്തീയ വിശ്വാസിയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഒരു ജൂലൈ മാസം വൈകുന്നേരം ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഇങ്ങനെ കേൾക്കുവാൻ ദൈവം അനുവദിച്ചു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. Ask and you shall receive Holy Spirit. എന്താണ് ഈ വചനത്തിന്റെ അർത്ഥം, സന്ദേശം എന്ന് മനസ്സിലാക്കാൻ അന്ന് കഴിവില്ലായിരുന്നു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. Praise the Lord.
Praise the Lord.
Hallelujah.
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 മൂന്ന് കൊല്ലങ്ങൾക്ക് ശേഷം വയനാട്ടില് മീനങ്ങാടിയിൽ ഉള്ള ഞങ്ങളുടെ മീനങ്ങാടി ബാലേശ്വരിയിലുള്ള ഞങ്ങളുടെ നൊവിഷ്യേറ്റ് ഹൗസിൽ ആയിരിക്കുമ്പോൾ ഒരു സെപ്റ്റംബർ മാസമാണ്, ഒരു പ്രഭാതത്തിലുള്ള വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പുള്ള അരമണിക്കൂർ ധ്യാന സമയത്ത് പെട്ടെന്ന് കണ്ണടയ്ക്കുമ്പോൾ ഒരു പ്രകാശഗോളം രണ്ട് കൈപ്പാട് അകലെ കത്തിജ്വലിച്ചു നിൽക്കുന്നതായി ദർശനത്തിൽ കണ്ടു. ആ പ്രകാശഗോളം എൻ്റെ അടുത്തേക്ക് വരുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അതെൻ്റെ ശിരസിൽ വന്നിരുന്നു, എൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. എൻ്റെ മനസ്സും ഹൃദയവും ശരീരവും നിറയെ സ്വർഗീയ പ്രകാശം കൊണ്ട് ഞാൻ നിറഞ്ഞു. സ്വർഗീയ പ്രകാശം, സ്വർഗീയ ആനന്ദം, ദൈവസ്നേഹ അനുഭവം ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ആത്മീയ ആനന്ദ നിറവിൽ ഞാൻ കഴിഞ്ഞു. അതിനുശേഷം ആ ദർശനം അപ്രത്യക്ഷമായി. എന്നാൽ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും അതേ ദർശനം ഞാൻ വീണ്ടും കാണാൻ ഇടവന്നു. അതേ അനുഭവം എന്നിൽ ആവർത്തിച്ചു. Hallelujah, Hallelujah, അങ്ങനെ രണ്ടാം മാസം ഉണ്ടായി, മൂന്നാം മാസം ഇത് ആവർത്തിച്ചു, നാലാം മാസം ഇത് ആവർത്തിക്കപ്പെട്ടു, അഞ്ചാം മാസം ഇത് ആവർത്തിക്കപ്പെട്ടു, ആറാം മാസം ഇത് ആവർത്തിക്കപ്പെട്ടു.
Hallelujah. Hallelujah.
ആറു മാസം ആറു പ്രാവശ്യം ഇത് ആവർത്തിക്കപ്പെട്ടപ്പോൾ വലിയ മാറ്റം എന്നിൽ വന്നതായി ഞാൻ തിരിച്ചറിഞ്ഞു. രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനേഴിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, ക്രിസ്തുവിലായിരിക്കുന്ന ഏതൊരാളും ഒരു പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. അന്നുവരെ മനസ്സ് ദുഃഖം, നിരാശ, ആകുലത, ഉത്കണ്ഠ, ഭയം ഇവയ്ക്ക് അടിമയാകുമായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ ഈ അഭിഷേകം അനുഭവപ്പെട്ട ശേഷം ആ ബന്ധനാവസ്ഥകൾ മാറിപ്പോയി. ശാന്തിയും സമാധാനവും സന്തോഷവും കൈവന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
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 ഏതോ ഒരു ഗാനത്തിൽ പറയുന്ന കാര്യം, വൻ പാപഭാരത്താൽ തകർന്നവൻ ഞാൻ, അപരാധബോധത്താൽ കുനിഞ്ഞവൻ ഞാൻ, പരനേശു സന്നിധി അണഞ്ഞൊരു നാൾ, കരതാരു നീട്ടിയൻ തനുപുണർന്നു, തൻ കരവല്ലഭത്തിൽ ഞാൻ അമർന്നു നിന്നു, ഒരു പുത്തൻ സൃഷ്ടിയായി ഞാൻ ചമഞ്ഞു, ഒരു നവ്യ സന്തോഷം മനം നിറഞ്ഞു, അപ്പോൾ പരിപൂർണ സൗഖ്യവും ഞാൻ അണിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഒരു വൻപിച്ച മാറ്റം വന്ന ഈ അനുഭവം, അത് ഇരുപത്തൊന്നാമത്തെ വയസ്സാണ്. അതുവരെ പ്രാർത്ഥിക്കാനിരുന്നാൽ തല നിറച്ച് പല വിചാരം, അഞ്ച് മിനിറ്റ് പോലും ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാൻ കഴിയാത്ത അവസ്ഥ. എന്നാൽ ഈ അനുഭവത്തിന് ശേഷം രണ്ടും മൂന്നും മണിക്കൂർ പല വിചാരമില്ലാത്ത വണ്ണം പ്രാർത്ഥിക്കാനുള്ള കൃപ ദൈവം നൽകി. ആ പ്രാർത്ഥനയാകട്ടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, പിന്നെയോ ലോകം മുഴുവനും വേണ്ടിയുള്ള പ്രാർത്ഥന വെളിപ്പെടുത്തി തന്നത് ഈ കാലഘട്ടത്തിലാണ്. ആ പ്രാർത്ഥന നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
അങ്ങനെ ഞാൻ ഒരിക്കലും വടക്കേ ഇന്ത്യയിൽ മിഷണറിയായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളതല്ലാതെ വിദേശ രാജ്യത്തിൽ പോകുവാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. എങ്കിലും ആ രാജ്യങ്ങൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപ നൽകി. എവിടെയെല്ലാം തകർച്ചയും ദുരിതവുമുണ്ടോ അവിടേക്കെല്ലാം പ്രാർത്ഥനയെ പരിശുദ്ധാത്മാവ് നയിക്കുവാൻ തുടങ്ങി. Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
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 ഒരിക്കല് പോട്ടെ ആശ്രമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദർശനം ഇപ്രകാരം കർത്താവ് നൽകി. റഷ്യയില് എവിടെയോ ഒരു വീടിന്റെ അണ്ടർഗ്രൗണ്ടില് ഏതാനും പേര് കൂടിയിരുന്ന് കൊന്ത ചെല്ലുന്നതോ പ്രാർത്ഥിക്കുന്നതോ ആയിട്ടുള്ള ദർശനം.
റഷ്യയിൽ പോകാൻ ചിന്തിച്ചിട്ടേ ആഗ്രഹിച്ചിട്ടേ ഇല്ലെങ്കിലും കർത്താവ് ദർശനത്തിൽ കാണിച്ചു തന്നു. പിന്നീട് ജർമ്മനിയിൽ ധ്യാനിപ്പിക്കുന്ന അവസരത്തിൽ അവിടെ ധ്യാനം ഓർഗനൈസ് ചെയ്യുന്ന ജർമ്മൻകാരനായ ഒരു അധ്യാപകൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി റഷ്യയിൽ ധ്യാനം സംഘടിപ്പിക്കാം, യാത്ര ചെലവ് ഞാൻ തന്നെ എടുത്തുകൊള്ളാം. നാലഞ്ച് ടീമംഗങ്ങള് ജർമ്മനിയിൽ നിന്ന് റഷ്യയ്ക്ക് പോകണമെങ്കിൽ നല്ല ചെലവുണ്ട്, നിങ്ങളുടെ യാത്ര ചെലവെല്ലാം ഞാൻ തന്നെ എടുത്തുകൊള്ളാം, നിങ്ങളൊന്ന് സമ്മതിച്ചാൽ മതി. അങ്ങനെ ഞങ്ങള് നാല് അംഗവും അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ പിൽക്കാലത്ത് മറ്റൊരവസരത്തില് റഷ്യയിൽ പോയി ധ്യാനം നടത്തിയത്. പള്ളി എഴുപത് കൊല്ലം കുതിരയെ കെട്ടാൻ ഉപയോഗ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ കാലത്ത് ഉപയോഗിച്ച പള്ളിയാണ്. എന്നാൽ ഗോർബച്ചേവ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി ഗോർബച്ചേവും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും തമ്മിലുള്ള ചർച്ചകളുടെ പരിണിതഫലമായി റഷ്യയിൽ മതസ്വാതന്ത്ര്യം കൊടുത്ത് ആ പള്ളി വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തിരിച്ചു കിട്ടി. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വെച്ചാണ് അന്ന് ധ്യാനം അറേഞ്ച് ചെയ്തിരുന്നത്. എങ്കിൽ പോലും വൈറ്റ് റഷ്യ, ബെല്ലാറൂസ് എന്നു പേരുള്ള ആ രാജ്യത്തിൽ അന്ന് ഭരിച്ചിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എങ്കിലും മതസ്വാതന്ത്ര്യം അനുവദിച്ചു കിട്ടിയിരുന്ന കാലമാണ്. സ്കൂൾ സ്കൂൾ കുട്ടികൾക്ക് സ്പെഷ്യൽ ക്ലാസ് എടുക്കാൻ എന്ന പേരിലാണ് അദ്ദേഹം ഞങ്ങൾക്ക് വീസ മേടിച്ചു തന്നത്. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടെയുള്ള പാർട്ടിക്കാർക്ക് പിടികിട്ടി ഇത് ധ്യാനത്തിന്റെ പരിപാടിയാണ്. നാല് ബസ് നിറച്ച് കുട്ടികളും അധ്യാപകരും പള്ളിയിലേക്ക് വന്നപ്പോൾ മൂന്ന് ബസ് അവർ തിരിച്ചുവിട്ടു. ഒരു ബസ്സിലുള്ള എഴുപത് കുട്ടികളും അധ്യാപകരുമേ പള്ളിക്കകത്ത് പ്രവേശിക്കാൻ സാധിച്ചുള്ളൂ. എങ്കിലും ധ്യാനം നടക്കുമ്പോൾ ധാരാളം അത്ഭുതങ്ങളും രോഗശാന്തികളും നടന്നത് അറിയപ്പെട്ട അറിയപ്പെട്ടതുകൊണ്ട് ഓരോ ദിവസവും സമീപ പ്രദേശങ്ങളിൽ നിന്ന് ആൾക്കാർ ധ്യാനിക്കാൻ വന്നു. എഴുപത്തിരണ്ട് കുട്ടികളും ഏതാനും അധ്യാപകരുമായി തുടങ്ങിയത് നാലാം ദിവസം നാനൂറ് പേര് ധ്യാനത്തിൽ സംബന്ധിക്കാൻ ഇടയായി. Hallelujah, hallelujah.
Hallelujah, Hallelujah.
ആ ധ്യാനത്തിന്റെ അവസാനത്തെ ദിവസം അന്ന് കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റർ തെരേസിന് ഒരു ദർശനം കിട്ടിയത് ഓർക്കുന്നു. ഒരു കുടം വെള്ളവും ചുമന്ന് ഒരു സ്ത്രീ നടന്നു വരുന്നു, ചുമന്നുകൊണ്ട് വരുന്നു. പെട്ടെന്ന് കാല് തെറ്റി വീഴുന്നു, കുടവും കൊണ്ട് വലിയ വായിൽ നിലവിളിക്കുന്നു. അത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. അങ്ങനെ ഒരു സ്ത്രീയെ കർത്താവ് സുഖപ്പെടുത്തുന്നെന്ന് പറയുകയും ആ ഹോളിന്റെ പുറകിൽ നിന്ന് ഒരു കരച്ചിൽ കേട്ടു. ആ സ്ത്രീ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അമ്പത് വർഷമായിട്ട് ശരീരം മുഴുവൻ വേദന ഉണ്ടായിരുന്ന ആ സ്ത്രീക്ക് ആ നിമിഷം കർത്താവ് അത്ഭുത സൗഖ്യം കൊടുത്തു. ഇങ്ങനെയുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വർഷിച്ചുകൊണ്ടാണ് ഈ ധ്യാനത്തെ, ഈ പ്രേക്ഷിത ശുശ്രൂഷയെ കർത്താവ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah.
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 നമ്മുടെ നാളുകളിൽ ദൈവം തെരഞ്ഞെടുത്ത ഒരു കാലഘട്ടമാണിത്. ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്ത ഈ കാലഘട്ടം ഒരുപാട് ആത്മീയ തകർച്ചകളും എല്ലാം ഉള്ളൊരു കാലഘട്ടമാണ്. ലോകത്തെമ്പാടും പള്ളിയിൽ നിന്ന് ആൾക്കാർ അകന്നു പോകുന്നു, വിശ്വാസ തകർച്ചയുണ്ടാകുന്നു, വിശ്വാസ വിഷയത്തെക്കുറിച്ച് സംശയമുണ്ടാകുന്നു. ഇങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഒന്നും രണ്ടും പേരുടെ മേലല്ല, പതിനായിരക്കണക്കിന് അമ്പതിനായിരക്കണക്കിന് ജനങ്ങളുടെ മേൽ കർത്താവ് വർഷിക്കുവാൻ തുടങ്ങിയത്. അപ്പസ്തോല പ്രവർത്തനം പതിനാറ് മുപ്പത്തൊന്ന്. എല്ലാവരും പറഞ്ഞേ.
അപ്പസ്തോല പ്രവർത്തനം പതിനാറ് മുപ്പത്തിയൊന്ന്.
കർത്താവായ യേശുവിൽ വിശ്വസിക്കുക.
കർത്താവായ യേശുവിൽ വിശ്വസിക്കുക.
ഭൂസ്വർഗങ്ങളുടെ അധിപതിയായ
ഭൂസ്വർഗങ്ങളുടെ അധിപതിയായ
മരിച്ചുയർത്തവനായ
മരിച്ചുയർത്തവനായ
ഇന്നും ജീവിച്ചിരിക്കുന്നവനായ
ഇന്നും ജീവിച്ചിരിക്കുന്നവനായ ഒരേ സമയത്ത് ലോകം മുഴുവനിലും സന്നിഹിതനായ മരിച്ചുയർത്തവനായ
ഒരേ സമയത്ത് ലോകം മുഴുവനിലും സന്നിഹിതനായ മരിച്ചുയർത്തവനായ യേശുവിൽ വിശ്വസിക്കുക.
യേശുവിൽ വിശ്വസിക്കുക.
നീയും നിന്റെ കുടുംബവും
നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
രക്ഷ പ്രാപിക്കും. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
നിങ്ങള് പറന്ന് പറന്ന് ആകാശത്തിന്റെ മണ്ടയിൽ ചെന്നാൽ ഞാൻ അവിടെയുണ്ട്. മരിച്ചുയർത്ത കർത്താവ് അവിടെയുണ്ട്. നിങ്ങള് കടലിന്റെ ആഴത്തിലേക്ക് നീന്തിപ്പോകാമെന്ന് വെച്ചാൽ അവിടെയും ഞാനുണ്ട്. മരിച്ചുയർത്ത കർത്താവ് അരൂപിയാണ്, ആത്മാവാണ്. ദൈവമേ യേശുവേ എന്ന് വിളിക്കുന്നിടത്ത് അവിടുത്തെ സാന്നിധ്യം കടന്നു വരും. നിയമാവർത്തനം നാല് ഏഴ്. ദൈവത്തെ, കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലായിടത്തും സന്നിഹിതനാകുന്ന അവിടുത്തെ പോലെ ഒരു ദൈവം വേറെയില്ല. Hallelujah.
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 എന്താണ് കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ? സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന പ്രാർത്ഥനയല്ല. എന്നെ പോലെ എന്നേക്കാൾ തകർച്ചയുള്ള ആയിരങ്ങളെ പതിനായിരങ്ങളെ ജനലക്ഷങ്ങളെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറച്ച് രൂപാന്തരപ്പെടുത്തണമേ. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
ലുയ്യ.
ഹല്ലേലൂയ.
സങ്കീർത്തനം നൂറ്റി പതിനാറ് പന്ത്രണ്ടില് നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ എന്ത് അവിടുത്തേക്ക് കൊടുക്കും? ഉത്തരം സങ്കീർത്തകൻ തന്നെ പറയുന്നു, രക്ഷയുടെ കാസ ഉയർത്തി ഞാൻ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും. രക്ഷയുടെ കാസ ഉയർത്തി എന്ന് പറയുമ്പോൾ വിശുദ്ധ കുർബാന എന്ന ദിവ്യബലി സമർപ്പണം എന്ന വ്യാഖ്യാനമുണ്ട്. ദിവ്യബലിയാകട്ടെ, വിശുദ്ധ കുർബാനയാകട്ടെ, വാഴ്ത്തിയ തിരുവോസ്തിയാകട്ടെ, കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നാം പറയും, ഇത് ലോകത്തിന് ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എന്റെ ശരീരമാണ്. ഓരോ ദിവ്യബലിയും ഓരോ കുർബാനയും ലോകത്തിന് മുഴുവൻ വേണ്ടിയുള്ളതാണ്. കർത്താവ് എനിക്ക് നൽകിയ അനുഗ്രഹത്തിന് പകരമായി ഞാൻ എന്തവിടുത്തേക്ക് കൊടുക്കും? രക്ഷയുടെ കാസായി എടുത്തുകൊണ്ട് ഞാൻ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും. വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്രകാരം നാം പറയാറുണ്ട്, വിശുദ്ധ കുർബാന കൃതജ്ഞതാബലിയാണ്. ആർക്കു വേണ്ടിയുള്ളത്? നമുക്ക് വേണ്ടി മാത്രമല്ല, ലോകം മുഴുവനും ദൈവം വർഷിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ പരിപാലനയ്ക്കും നന്ദി പറയുക. ഇത് നമുക്ക് വേണ്ടി മാത്രം നന്ദി പറയുന്ന ഒരു ശുശ്രൂഷയല്ല. അതുപോലെ തന്നെ കർത്താവിന്റെ നാമം ഞാൻ വിളിച്ചപേക്ഷിക്കും. ലോകം മുഴുവനും വേണ്ടി കർത്താവിന്റെ നാമം ഞാൻ വിളിച്ചപേക്ഷിക്കും. ഹാലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹാലേലൂയ.
ഹല്ലേലൂയ.
ഹാലേലൂയ.
ഹല്ലേലൂയ.
യേശു കടന്നു പോകുമ്പോൾ സ്നാപക യോഹന്നാൻ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യേശുവാണ് ആ കുഞ്ഞാട്. ഹാലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹാലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ കണ്ണുകളിലൂടെ എന്ന ഒരു പുസ്തകമുണ്ട്. നിങ്ങൾ ചിലരൊക്കെ അതിന്റെ കോപ്പി നിങ്ങളുടെ കയ്യിൽ കാണുമായിരിക്കാം. Through the eyes of Jesus എന്ന ഇംഗ്ലീഷ് പുസ്തകത്തിന്റെ തർജ്ജമയാണത്. യേശുവിന്റെ കണ്ണുകളിലൂടെ എന്നുള്ള പുസ്തകം വാങ്ങിച്ചിട്ടുള്ളവരെ ഒന്ന് കൈപൊക്കിക്കേ. ആ കൈവീശി കാണിച്ചേ, ഒന്ന് എഴുന്നേറ്റ് നിന്നേ. ഇന്ന് ലോകം മുഴുവൻ പ്രചരിക്കുന്ന ഒരു പുസ്തകമാണത്. ഒരു മൂന്നോളിയം നൂറ്റമ്പത് രൂപയ്ക്കോ മറ്റോ കൊടുക്കുന്നതെന്ന് തോന്നുന്നു. സോഫിയ ബുക്സിൽ, ശാലാം ബുക്ക് സ്റ്റാളിൽ അത് കിട്ടുന്നതാണ്. ഞങ്ങളുടെയൊക്കെ പോട്ടയിലും മുരിങ്ങൂരും ഒക്കെ ബുക്ക് സ്റ്റാളിൽ അത് കിട്ടുന്നതാണ്. ഇരിക്കുക. അതിനകത്ത് ഈ പുസ്തകത്തിലൊരു സംഭവം വിവരിക്കുന്നുണ്ട്. ഈശോ ശിഷ്യന്മാരെ പരിശീലിപ്പിക്കുന്ന കാര്യം ദർശനത്തിൽ കിട്ടിയത് അലൻ അമിസ് എന്ന ഓസ്ട്രേലിയക്കാരൻ എഴുതിയതാണ്. ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
ഞങ്ങള് കഴിഞ്ഞ മാസം ഒരു അഞ്ച് ആഴ്ചകളിലായി യൂറോപ്പിൽ ധ്യാനിപ്പിക്കാൻ പോയിരുന്നു. യൂറോപ്പിൽ ധ്യാനിപ്പിക്കുന്ന അവസരത്തില് ഏറ്റവും അവസാനത്തെ ധ്യാനം നടന്നത് വിയന്നയിലാണ്. ഓസ്ട്രി ഓസ്ട്രിയയുടെ തലസ്ഥാനം. അവിടെ വിയന്നയില് ഒരു പള്ളി വിൻസെൻഷ്യൻ വൈദികർക്ക് വിട്ടു തന്നിരിക്കുകയാണ്. ആ പള്ളിയില് രണ്ട് കുർബാനയേ ഉള്ളൂ, വെള്ളിയാഴ്ച ഞായറാഴ്ച. പത്ത് പേര് പന്ത്രണ്ട് പേരെ പള്ളി വരുള്ളൂ. അതുകൊണ്ട് ആ പള്ളി ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. രണ്ടച്ഛന്മാരവിടെയുണ്ട്. അവർ ചെന്ന് നിത്യാരാധന തുടങ്ങി. ഇരുപത്തിനാല് മണിക്കൂറുള്ള ആരാധന എല്ലാ ദിവസവും. ആരെങ്കിലും രണ്ടും മൂന്നും പേര് പേരെഴുതിയിടും, ഇന്ന മണിക്കൂറിൽ ഞങ്ങൾ വന്നേക്കാം. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ആരാധന തുടങ്ങി. ഞങ്ങൾ ചെന്നപ്പോ ഒരു ധ്യാനം വെച്ചു. മുന്നൂറോളം ഓസ്ട്രിയക്കാര്, വെള്ളക്കാര് തന്നെ, ഒന്നോ രണ്ടോ മൂന്നോ മലയാളികളും ആ ധ്യാനത്തിലുണ്ടായിരുന്നു. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
നിത്യാരാധന തുടങ്ങുന്നിടത്തെല്ലാം പള്ളി വരാത്തവര് വരാൻ തുടങ്ങുന്നു. നിത്യ വിശുദ്ധ കുർബാനയുടെ ആരാധന എന്ന് പറഞ്ഞാൽ ആ ഈശോ തിരു ഈശോ തിരുവോസ്തി രൂപനായി ഈശോ അവിടെ ഇരിപ്പുണ്ട്. ഈശോയുടെ മുമ്പില് ഒരു മണിക്കൂർ ആ തിരുസരി തിരുവോസ്തിയെ നോക്കിയിരിക്കുമ്പോ തന്നെ കുറേ പൈശാചിക പീഡ വിട്ടുപോകുന്നു. സുവിശ ബൈബിളില് നാല് സുവിശേഷത്തിലും എല്ലാം നമ്മളിത് കാണുന്നുണ്ട്. ഈശോ പിശാചുക്കളെ ബഹിഷ്കരിച്ചിരുന്നു. അപ്പസ്തോലന്മാർക്ക് പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരവും ശക്തിയും കൊടുത്തിരുന്നു. ഒരു പത്ത് കൊല്ലമായിട്ട് എന്നെ കാണാൻ വരുന്ന ആൾ, കൗൺസിലിങ്ങിന് വരുന്ന ആൾക്കാരോട് ഞാൻ പറയാറുള്ളൊരു കാര്യമുണ്ട്. ഒരു മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് അവരുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ ഞാൻ അവരോട് പറയും, ഒരു മണിക്കൂർ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരുന്നിട്ട് മുട്ടുകുത്തിയോ ഇരുന്നോ കസേരയിലിരുന്നോ ഈശോയെ നോക്കി ഇരുന്നിട്ട് തിരിച്ചു വരിക. അപ്പൊ വരുമ്പോഴത്തേക്ക് അവരുടെ പൈശാചിക പീഡ വിട്ടുപോയി കഴിഞ്ഞിരിക്കും. പിന്നെ അവരോട് പറയേണ്ടത് ഒന്നോ രണ്ടോ മൂന്നോ വചനങ്ങൾ പറഞ്ഞാൽ അവർക്ക് കിട്ടേണ്ടത് കിട്ടും. അല്ലെങ്കിൽ പിന്നെ ഞാൻ സംസാരിക്കുന്ന ആരോടായിരിക്കും? പൈശാചിക പീഡയോടാ. അവൻ ഓരോ തർക്കുത്തരം പറഞ്ഞുകൊണ്ടിരിക്കും, അവരുടെ പുള്ളി തോന്നു കൊടുത്തുകൊണ്ടിരിക്കും. അവർ മാനസാന്തരപ്പെടാതിരിക്കത്തക്ക ദുശ്ചിന്തകളാണ് ആ പൈശാചിക പീഡ എപ്പോഴും അവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് ദിവ്യകാരുണ്യ ആരാധന വഴി ദേശത്തെ പൈശാചിക പീഡകൾ വിട്ടുപോകും. വിശുദ്ധ കുർബാനയിലുള്ള കർത്താവിന്റെ സാന്നിധ്യത്തിന്റെ മുമ്പില് ദേശത്തെ പൈശാചിക പീഡകൾ വിട്ടുപോകും. അമേരിക്കയില് ഫിലാഡൽഫിയ എന്ന സ്ഥലത്ത് അവിടെ ഒരു പള്ളിയിൽ ചെന്നു. പള്ളിയെല്ലാം അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. അച്ഛന്മാരെ കണ്ടുപിടിക്കാനായിട്ട് പലതവണ അതിലൂടെ കറങ്ങേണ്ടതായിട്ട് വന്നു. അപ്പം അവർക്ക് അങ്ങനെ അവസാനം പ്രധാനപ്പെട്ട ഒരു അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടപ്പോ ഞങ്ങൾ വിൻസെൻഷ്യൻ വൈദികരാണ്, ഇന്ത്യയിൽ നിന്ന് വരുന്നതാണ് എന്ന് പറഞ്ഞിട്ട് എന്നാൽ സന്തോഷം ഒന്ന് കയറി ഇരിക്കുക അങ്ങനെയൊന്നും പറയുന്നില്ല. അവരുടെ വിചാരം ഇപ്പോഴത്തെ കാലത്ത് ഒരു സംഭവവും നടക്കാൻ പോകുന്നില്ല, കാലത്തെ കുർബാന കഴിഞ്ഞാൽ പള്ളി അടച്ച് പൂട്ടി വെക്കും, ഇനി ആൾക്കാർ വന്ന് കളവൊന്നും ചെയ്യാതിരിക്കാനായിട്ട്. അതേ സമയത്ത് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറേ ഒരു നിത്യാരാധന പള്ളിയുണ്ട്, സെന്റ് റീത്താസ് പള്ളി. ആ പള്ളി ട്വന്റി ഫോർ അവേഴ്സ് തുറന്നിട്ടിരിക്കുകയാണ്. വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചുള്ള ആരാധന. ജനം എപ്പോഴും വന്നു പോയിക്കൊണ്ടിരിക്കും. ജനങ്ങൾക്ക് ഡെലിവറൻസ് കിട്ടുന്നു, പൈശാചിക പീഡകളിൽ നിന്ന് വിടുതൽ കിട്ടുന്നു, പരിശുദ്ധാത്മ അഭിഷേകം കിട്ടുന്നു, ആന്തരിക സൗഖ്യം കിട്ടുന്നു. വിശുദ്ധ കുർബാന സമം യേശുവാണെന്ന് തിരിച്ചറിയാവുന്നവരൊന്ന് കൈപൊക്കിക്കേ. വിശുദ്ധ കുർബാന സമം യേശു. അവരൊന്ന് കൈവീശി കാണിച്ചേ, രണ്ട് കൈ ഉയർത്തി കൈവീശി കാണിച്ചേ. എന്താണ് യേശുവിന്റെ സമീപത്തേക്ക് വരുമ്പോൾ സംഭവിക്കുക? മത്തായിയുടെ സുവിശേഷം മൂന്ന് പതിനൊന്ന്, അവൻ നിങ്ങളെ അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും സ്നാനപ്പെടുത്തും. അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും സ്നാനപ്പെടുത്തും. പന്ത്രണ്ട് അപ്പസ്തോലന്മാരും നൂറ്റി ഇരുപതോളം ശിഷ്യന്മാരും പരിശുദ്ധ അമ്മയും യേശു പറഞ്ഞതുപോലെ യേശുവിന്റെ സ്വർഗാരോഹണ ശേഷം പത്ത് ദിവസം പ്രാർത്ഥനയിൽ വസിച്ചു. പന്തക്കുസ്താ ദിവസം അഗ്നിനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ എഴുന്നള്ളി വന്നു.